ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഭഗവത് അനുഗ്രഹം കൊണ്ട് നാം ശ്രീമദ് ഭഗവത്ഗീതയുടെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പാരായണം ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ദ്വിതീയോധ്യായഃ സാംഖ്യയോഗഃ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദനഃ. സഞ്ജയഃ ഉവാച, സഞ്ജയൻ പറഞ്ഞു. സഞ്ജയര് പറഞ്ഞു കൊടുക്കുകയാണല്ലോ, ഓർമ്മയുണ്ടല്ലോ. തഥാ അപ്രകാരം, കൃപയാ ആവിഷ്ടം കരുണയാൽ വ്യാപിക്കപ്പെട്ടവനും, അശ്രുപൂർണാകുലേക്ഷണം കണ്ണുനീര് നിറഞ്ഞ് ആകുലങ്ങളായ ഈക്ഷണങ്ങളോട് കൂടിയവനും, അതായത് നോട്ടങ്ങളോട് കൂടിയവനും, വിഷീദന്തം തം നന്നെ ദുഃഖിക്കുന്നവനുമായ അവനോട് മധുസൂദനഃ ഇദം വാക്യം ഉവാച. ശ്രീകൃഷ്ണ ഭഗവാൻ ഈ വിധത്തിലുള്ള വാക്യത്തെ അരുളി ചെയ്തു. മധുനാമാനം അസുരം സൂദിതവാനിതി മധുസൂദനഃ. മധു എന്ന അസുരനെ ഹനിച്ചത്, അതുകൊണ്ട് മധുസൂദനൻ. നമുക്ക് അർജുനന്റെ ഭാവത്തിൽ നിന്ന് ചിന്തിച്ചാൽ അർജുന ശബ്ദം തന്നെ പരിശുദ്ധിയുടെ പര്യായമാണെന്ന് ആചാര്യൻ പറയും. ഈ അർജുനന്റെ വിഷാദം, അശ്രു വിഷാദം, കണ്ണുനീര് ദുഃഖം, ഇത് രണ്ടും അജ്ഞതയെ കാണിക്കുന്നു, അറിവില്ലായ്മയെ കാണിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ആത്മാവിനെ ഈ വികാരങ്ങളൊന്നും ബാധിക്കുന്നില്ല. അപ്പോ സ്വരൂപ ആനന്ദം മറന്നു പോകുമ്പോ ആ അജ്ഞാനത്തിൽ നിന്നാണ് ഈ വിഷാദം ഉണ്ടാകുന്നത്. അപ്പോ സത്യസ്ഥിതി അറിയുന്നില്ല. ഭൗതിക വിഷയങ്ങൾക്ക് വേണ്ടിയുള്ള ആ ഒരു വ്യാകുലത ശരിക്കും പറഞ്ഞാൽ ഉണ്ടാകാൻ പാടില്ല. ആത്മോപദേശം കൊണ്ട് ഈ വിഷാദമകറ്റി ഭഗവാൻ അർജുനനെ സ്വകർമ്മനിരതനാക്കുവാനാണ് ശ്രമിക്കുന്നത്. അപ്പോ സ്വജനങ്ങളെ വധിച്ചുകൂടാ എന്ന ഒരു സ്നേഹം അർജുനന്റെ ഹൃദയത്തെ വ്യാകുലമാക്കിയിട്ടുണ്ട്. കണ്ണുകൾ അശ്രു വന്ന് നിറഞ്ഞിട്ടുണ്ട്. ആ വികാരങ്ങൾക്ക് അടിപ്പെട്ടു പോയി. എന്താ മറന്നുപോയത്? ദേഹാദികളായിട്ട് കാണുന്ന പ്രപഞ്ചം നശിക്കുന്നതാണ്. സത്യവസ്തുവായിരിക്കുന്നത് ആത്മാവ് മാത്രമാണ്. അത് ബോധസ്വരൂപമായിട്ട് തൻ്റെ ഉള്ളിലുണ്ട് എന്നൊക്കെ മറന്നുപോയി. ആ തത്വം ഓർമ്മിച്ചു കഴിഞ്ഞാൽ വിഷാദമില്ല. അപ്പോ ഭഗവാൻ അർജുനന് ഈ ജ്ഞാനത്തെയാണ് ഇവിടെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുന്നത്. അതായത് ദേഹാദികള് ഒരിക്കലും ശാശ്വതമല്ല. ആത്മാ സത്യം തദന്യത് സർവം മിഥ്യ. അത് വിശദമായിട്ട് ഭഗവാന്റെ മുഖത്ത് നിന്ന് കേൾക്കാം. അടുത്ത ശ്ലോകം വായിക്കാം. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. ശ്രീ ഭഗവാൻ ഉവാച, ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്തു. ഹേ അർജുന, അല്ലയോ അർജുന, വിഷമേ, വിഷമ സമയത്തില്, ഇതെപ്പോഴാണ്? ശത്രുക്കളുമായിട്ട് എതിരിട്ട് നിൽക്കുന്ന ആ യുദ്ധത്തിന്റെ സമയത്തില്, ഇതം കശ്മലം, കശ്മലം എന്നാൽ മാലിന്യം, അതായത് മനസ്സിനുണ്ടാകുന്ന മോഹം, അത് കുതഹ ത്വാം ഉപസ്ഥിതം, എന്തു കാരണത്താൽ നിന്നെ ബാധിച്ചു? ഇതെവിടെ നിന്ന് വന്നു വീരനായ അർജുനന് ഇങ്ങനെയൊരു മൗഢ്യം? ഏതത് ഇത്, അനാര്യജുഷ്ടം, അനാര്യന്മാർക്ക് യോജിച്ചത്, അതായത് ദുർജനങ്ങൾ മാത്രം അനുവർത്തിക്കുന്നതും, അസ്വർഗ്യം, സ്വർഗത്തെ നേടിത്തരാത്തതും, അകീർത്തികരം ച ഭവതി. അന്വയിക്കുമ്പോൾ നാം ചിലപ്പോൾ ചിലത് ചേർക്കും, ക്രിയാപദങ്ങളായിട്ടും ഒക്കെ ചേർക്കും. ഇത് അകീർത്തികരം ച ഭവതി, അപകീർത്തിയെ, പേരുദോഷത്തെ ഉണ്ടാക്കുന്നതുമാകുന്നു. ആര്യന്മാരാരാണ്? സത്യമാർഗികള്, സജ്ജനങ്ങള്, മനസ്സിന്റെ സമനില നേടിയവര്. അപ്പോ വിഷാദം ബാധിച്ചിരിക്കുന്ന മനസ്സില് എന്തുണ്ടാകും? വിക്ഷേപങ്ങൾ ഉണ്ടാകും, ഇളകിപ്പോവും. അങ്ങനെയുള്ള മനസ്സിന് സത്യസാക്ഷാത്കാരം സാധ്യമല്ല. വിഷാദമകറ്റാൻ ആത്മസ്വരൂപത്തെക്കുറിച്ചിട്ടുള്ള ബോധം ഉദിച്ചു വരണം.
ജലാശയത്തില് നല്ല തെളിഞ്ഞ ജലമാണെന്നിരിക്കട്ടെ, ഒരു കല്ലെടുത്ത് എറിഞ്ഞാൽ ജലമിളകിപ്പോവും. സൂര്യബിംബം തെളിഞ്ഞു കാണുവാൻ സാധിക്കുമോ? ഇല്ല. അതുവരെ സൂര്യനെ നന്നായിട്ട് ജലത്തിൽ നോക്കിയാൽ തന്നെ കാണുവാൻ സാധിക്കുമായിരുന്നു. അതേപോലെയാണ്. അപ്പോ ഇതം കശ്മലം, അതായത് വിഷമാവസ്ഥയിലെ ഈ മോഹം അഹന്തയും മമതയുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് മനസ്സിന്. അഹം മമ, ഞാനെന്നും എന്റേതും എന്നുള്ള ആ ഒരു രണ്ട് ദോഷങ്ങൾ. പക്ഷേ സമാവസ്ഥയുണ്ട്. വിഷമം ഈ അവസ്ഥയാണെങ്കിൽ സമാവസ്ഥ എന്ന് പറയുന്നത് മനസ്സിന്റെ സമനിലയാണ്. എല്ലാറ്റിലും തുല്യമായിട്ട് ഭഗവാനെ ദർശിക്കുവാൻ സാധിക്കുന്ന അവസ്ഥ. ആ സമാവസ്ഥ നഷ്ടപ്പെട്ടത് കൊണ്ടാണ് അർജുനന് ഇങ്ങനെയൊരു മോഹം ഉണ്ടായത്. വാസ്തവത്തിൽ അർജുനൻ ആരാണ്? ഋജുത്വ ബുദ്ധിയുള്ള ആളാണ്, ആർജവത്വമുള്ളവനാണ് അർജുനൻ. അപ്പോ ഈ അജ്ഞാനം അർജുനനെ ബാധിക്കുവാൻ പാടില്ല. പരിശുദ്ധിയുടെ പര്യായമായിരിക്കുന്ന അർജുന ശബ്ദം ഈ മൗഢ്യത്തെ ഉൾക്കൊള്ളുവാൻ നന്നല്ല, ചേർന്നതല്ല അർജുനന് എന്ന് ഇവിടെ ഉദ്ബോധിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ നൈതത്വയ്യുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. അതുകൊണ്ട് ഹേ പാർത്ഥ, അല്ലയോ അർജുന, ക്ലൈബ്യം മാ സ്മ ഗമഹ, നീ ക്ലൈബ്യത്തെ, ക്ലീബതയെ, അതായത് അധൈര്യത്തെ പ്രാപിക്കരുതേ. ത്വയി ഏതത് ന ഉപപദ്യതേ, നിന്നിൽ ഇത് യോജിക്കുന്നതല്ല. ഹേ പരന്തപ, ആരാണ് പരന്തപൻ? ശത്രുക്കളെ തപിപ്പിക്കുവാൻ കഴിവുള്ളവൻ പരന്തപൻ. ഹേ അർജുന, ക്ഷുദ്രം ഹൃദയ ദൗർബല്യം, മനസ്സിന്റെ നിസ്സാരമായ ഈ ബലഹീനതയെ ത്യക്ത്വാ ഉത്തിഷ്ഠ, ത്യജിച്ചിട്ട് എഴുന്നേൽക്കുക, അതായത് യുദ്ധത്തിന് തയ്യാറായി വരിക. അതാണ് അർജുനനെ നമുക്കറിയാം. തപശക്തി അതേപോലെ യുദ്ധ സാമർഥ്യം രണ്ടും അർജുനന് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ദേവന്മാർക്ക് പോലും ആരാധ്യനായിരുന്നു അർജുനൻ.
അർജുനന്റെ സ്വഭാവം പൗരുഷമാണ്. പക്ഷേ ഈ ഒരു അകർമ്മണ്യത അർജുനനെ ബാധിച്ചു. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം, അഹം മമകള്. അപ്പോ ക്ലൈബ്യം പറയുമ്പോ അലസത, അകർമ്മണ്യത, അത് രണ്ടും ഒരു നപുംസകത്തിൻ്റെതാണ്, നിന്റേതല്ല, നീ പുരുഷ കേസരിയാണ് എന്ന് അർജുനന് ഊർജം കൊടുക്കുകയാണ്. അതുകൊണ്ട് ക്ലൈബ്യം മാസ്മഗമഹ, നിന്റെ ഈ ഒരു ക്ലീബതയെ നീ ഉപേക്ഷിക്കുക എന്ന് പറയാണ്. മാത്രമല്ല, ഹേ പാർത്ഥ ആണല്ലോ, കുന്തിപുത്രനാണ്, പൃഥയുടെ പുത്രൻ. അപ്പോ നിനക്ക് ആ നല്ല ധൈര്യവും ക്ഷമയും ഒക്കെ സ്വതവേ തന്നെ ഉണ്ടാകേണ്ടതാണ്. അപ്പോ ഇവിടെ പറയുന്നത് വിവേകമാകുന്ന ജലം കൊണ്ട് ആ ബോധത്തെ, തത്വബോധത്തെ, വസ്തുബോധത്തെ ഒക്കെ നേടിയിട്ട് മനസ്സിന്റെ മാലിന്യത്തെ, ക്ലീബതയെ കഴുകിക്കളയൂ. ഇതിൽ തന്നെ ആചാര്യന്മാർ പറയും, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ടത്രേ, ഗീതയുടെ സന്ദേശം മുഴുവനും ഈ ശ്ലോകത്തിൽ അടങ്ങിയിരിക്കുന്നു. ഈ ശ്ലോകം മനനം ചെയ്താൽ ഗീത മുഴുവൻ വായിച്ചാലുള്ള ഫലം ഉണ്ടാകുന്നതാണ് എന്ന് വിവേകാനന്ദ സ്വാമിയുടെ ആ വാക്കുകൾ ആചാര്യന്മാർ പറയും. അപ്പോൾ സ്വധർമ്മം നാം അവശ്യം അനുഷ്ഠിക്കണം. നമുക്കൊരു ജന്മം കിട്ടി, നമ്മുടെ സ്വധർമ്മം നാം അനുഷ്ഠിക്കേണ്ടതാണ്. അതിലൂടെ മാത്രമേ നമുക്ക് സ്വധർമ്മത്തിൽ നിന്ന് ഒളിച്ചോടി പോകുക ആരും ചെയ്യരുത്. കാരണം ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് പോയ അനേകം ജന്മങ്ങളുടെ ഒരു തുടർച്ചയാണ്. ആ ജന്മങ്ങളിൽ ചെയ്ത പ്രവൃത്തികളുടെ തുടർച്ചയാണ്. അത് പ്രാരബ്ധമാണ്. ആ വാസനകൾ കൊണ്ടാണ് വന്നിരിക്കുന്നത്. ആ വാസനകളിലൂടെ ആ കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് വാസനകളെ നശിപ്പിക്കണം. കർമ്മത്തിൽ നിന്ന് ഓടിപ്പോവുക സാധ്യമല്ല, അത് ചെയ്യാൻ പാടില്ല. അവനവന് വന്നിരിക്കുന്നത് ആ സ്വധർമ്മത്തെ അനുഷ്ഠിക്കുക, ആ ദുഃഖം തരണം ചെയ്യുവാൻ ശ്രമിക്കുക. ആ വാസനകളെ ക്ഷയിപ്പിച്ച് മോക്ഷം നേടാൻ സ്വധർമാനുഷ്ഠാനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ ഒരു മേന്മ എന്ന് പറയുന്നത് ഓരോ ജീവനെയും കർമ്മോത്സുകരാക്കുക. കർമ്മം ചെയ്യാതിരിക്കലല്ല, കർമ്മം ചെയ്യുക, വാസനകളെ നശിപ്പിക്കുക. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. നാലാമത്തെ ശ്ലോകം. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന.
അർജുനഃ ഉവാച, അർജുനൻ പറഞ്ഞു, ഹേ അരിസൂദന മധുസൂദന, അല്ലയോ അരി ശത്രുക്കൾ, ശത്രു നിഗ്രഹം ചെയ്യുന്ന അല്ലയോ മധുസൂദന, മധുവിനെ ഹനിച്ചവനെ, അഹം ഞാൻ, സംഖ്യേ ഈ യുദ്ധത്തില്, പൂജാർഹൗ ഭീഷ്മം ദ്രോണം ച, പൂജനീയന്മാരായ ഭീഷ്മരെയും ദ്രോണരെയും, കഥം ഇഷുഭിഹി പ്രതിയോത്സ്യാമി, എങ്ങനെ ബാണങ്ങൾ കൊണ്ട് നേരിടും? അതായത് എങ്ങനെ ഞാൻ അവരോട് യുദ്ധം ചെയ്യും എന്നർത്ഥം. അരിസൂദനൻ ശത്രുക്കളെ വധിക്കാം, അതാണ് ആ വാക്ക്. ശത്രുക്കളെ വധിക്കാം, പക്ഷേ സ്വജനങ്ങളെ എങ്ങനെ വധിക്കും എന്ന് വീണ്ടും അർജുനൻ ചോദിക്കുകയാണ്. ഹേ ശത്രു നിഗ്രഹം ചെയ്യുന്ന ഭഗവാനെ, അതിൽ ദോഷമില്ല, ശത്രുക്കളെ വധിക്കാം, പക്ഷെ ഞാൻ എൻ്റെ ഗുരുജനങ്ങൾക്ക് തുല്യരായവരെ, പിതാമഹനെ, ഇവരെയൊക്കെ എങ്ങനെ വധിക്കും എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വീണ്ടും ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറുക, ഗുരുക്കന്മാരോട് എതിരിടാതെ യുദ്ധത്തിൽ നിന്ന് പിന്മാറുക, അതാണ് അർജുനൻ സ്വീകരിക്കുന്ന ന്യായം. അത് ന്യായമല്ല എന്ന് വീണ്ടും ഭഗവാൻ സമർപ്പിച്ച് അർജുനന് ആ വസ്തുബോധത്തെ ഉണർത്തി ഉത്തേജിപ്പിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.